മദ്യപിച്ചോടിച്ച ടിപ്പർ നിയന്ത്രണം തെറ്റി ഡിവൈഡറും കടന്ന് സ്കൂട്ടർ ഇടിച്ചു തെറിപ്പിച്ചു. അടിയിൽപ്പെട്ട് രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. ആന്ധ്രാപ്രദേശ് നന്ദികോട്ട്കൂറിലാണ് മദ്യം വില്ലനായത്. ദേശീയപാതയിൽ ജുബാദു ബംഗ്ലാവിൽ നിന്ന് കുർണൂലിലേക്ക് പോയ ടിപ്പർ ലോറിയാണ് ഡ്രൈവർ മദ്യപിച്ചതിനെ തുടർന്ന് അപകടമായത്. വെലുഗോഡ് മണ്ഡലിലെ അബ്ദുള്ളാപുരം സ്വദേശി റഹ്മാനും എല്ലഗൌഡ എന്നയാൾക്കുമാണ് മാരകമായി പരിക്കേറ്റിരിക്കുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ ഡ്രൈവർ ടിപ്പറിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെട്ടു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പരിശോധിച്ച് പ്രതിയായ ഡ്രൈവർക്കുള്ള അന്വേഷണം തുടരുന്നു. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?